രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Vazhikkadavu വെള്ളക്കട്ടയിൽ വൈദ്യുതി കമ്പിയിൽ തട്ടി 10-ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവം നിർഭാഗ്യകരമെന്ന് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ LDF സ്ഥാനാർത്ഥി M സ്വരാജ്. രണ്ട് വോട്ട് കൂടുതൽ കിട്ടുമെന്ന ധാരണയിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതും കൊടിയെടുത്ത് ഇറങ്ങുന്നതും ഹീനമാണെന്നും സ്വരാജ് പറഞ്ഞു.
വനമന്ത്രിയുടെ പ്രസ്താവന ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ നിർഭാഗ്യകരമായ ചില രാഷ്ട്രീയ ഇടപെടൽ വന്നത് ശരിയല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. അതിൻ്റെ ഒരു കാരണം, ഇപ്പോൾ ഇന്നലെ വഴിതടയൽ സമരമൊക്കെ നടന്നല്ലോ. പ്രതിഷേധവും സമരവും ഒക്കെ ഏതൊരാൾക്കും അവകാശമുണ്ട്. ഞാൻ അത്തരം പ്രതിഷേധങ്ങൾക്ക് എതിര് നിൽക്കുന്ന ഒരാളെയല്ല. ഇനിയിപ്പോൾ ഈ പ്രശ്നത്തിലാണെങ്കിലും ഒരു സ്വാഭാവിക പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ ആർക്കും അവകാശമുണ്ട്. കോൺഗ്രസ് ഉണ്ടെങ്കിൽ അവർ ഉണ്ടാവട്ടെ. പക്ഷെ രണ്ട് പ്രശ്നങ്ങൾ അതിലുണ്ട്. ഒന്ന്, വഴി തടയുന്ന ആശുപത്രിയിലേക്കുള്ള റോഡാണ്. ജില്ലാ ആശുപത്രിയിലേക്കുള്ള റോഡ് തടഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ അത്യാസന്ന നിലയിൽ രോഗിയെ കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും? രണ്ട്, ഒരു ദുരന്തമുണ്ടായി എന്ന് കേട്ടാൽ, അതിലൊരാൾ മരിച്ചു എന്നൊക്കെ കേട്ടാൽ സാധാരണഗതിയിൽ നമുക്കുണ്ടാവുക ദുഃഖമാണ്. മരിച്ച കുടുംബത്തോടുള്ള ഒരു ഐക്യദാർഢ്യമാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ടവരെ ആശ്വസിപ്പിക്കാനാണ് നമ്മൾ ആദ്യം ശ്രമിക്കുക. ഞാൻ ഇന്നലെ ആശുപത്രിയിൽ എത്തിയിട്ട് ആദ്യം ചെയ്തത് ഇതിൽ അപകടത്തിൽപ്പെട്ട കുട്ടിയുടെ അമ്മയുമായിട്ട് സംസാരിക്കുകയാണ് ഞാൻ ചെയ്തത്, അവരുടെ കുടുംബാംഗങ്ങളുമായി. അതിനുശേഷമാണ് ഞാൻ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുക പോലും ചെയ്തിട്ടുള്ളത്. ഒരാൾ മരിച്ചാൽ ആ ദുഃഖത്തിൽ പങ്കാളിയാവുക എന്നത് മനുഷ്യസഹജമായ ഒരു കാര്യമാണ്. അപ്പോൾ കൊടിയെടുത്തിട്ട് ഇറങ്ങണം, രാഷ്ട്രീയമായിട്ട് മുതലെടുപ്പ് നടത്താൻ കഴിയും, അല്ലെങ്കിൽ രണ്ട് വോട്ട് കൂടുതൽ കിട്ടിയാലോ എന്നൊക്കെ ചിന്തിക്കുന്നത് വളരെ ഹീനമായൊരു കാര്യം.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.